ശമ്പളം വാങ്ങുന്ന ദിവസമെങ്കിലും അച്ഛനൊരു കളിപ്പാട്ടവുമായി വീട്ടിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചോട് നിൽക്കുന്ന പൂർണ്ണഗർഭിണിയായ ഭാര്യ ഭർത്താവിന്റെ ജോലിക്ക് ശമ്പളം കിട്ടുന്നത് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ദുരനുഭവങ്ങളുടെ കഥകൾ ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന അധ്യാപകന്മാർ പങ്കുവെച്ചിട്ടുണ്ട്. ആ അധ്യാപകന്മാരെ സമരത്തിലാണ്. ആ അധ്യാപകന്മാർ ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന യുവാക്കളെയും ഒരു ലക്ഷത്തോളം വരുന്ന കുടുംബത്തെയും പ്രതിനിധീകരിക്കുന്നവരാണ്. ആ അധ്യാപകന്മാരുടെ വിദ്യാഭ്യാസ വകുപ്പ് ഏതെല്ലാം തരത്തിൽ അപകടത്തിലേക്ക് മാറ്റിയിരിക്കും, ആലോചിക്കണം. ആരോഗ്യ വകുപ്പിനെ പറ്റി എം വി ജയരാജൻ പറഞ്ഞത് ഇപ്പോഴത്തെ ആശുപത്രി കണ്ടാൽ പെണ്ണുങ്ങൾക്ക് വീണ്ടും പ്രസവിക്കാൻ തോന്നുമെന്നാണ്. എല്ലാവരും ആർത്തട്ടസിച്ചിരിക്കുകയാണ്. ആശുപത്രി അത്രമാത്രം സുന്ദരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ സർജറി ഉപകരണങ്ങൾ തിരിച്ചു വാങ്ങാൻ തുടങ്ങി. ഇവിടുത്തെ കരാറ് കമ്പനികൾ സർജറി കൊടുത്തത് തിരിച്ചു വാങ്ങാൻ തുടങ്ങി. നേരത്തെ കൊടുക്കാതിരിക്കുന്നതായിരുന്നു പതിവ്. നിലവിൽ കൊടുത്തത് തിരിച്ചു തരണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രമാണ്. ആ ആരോഗ്യ കേന്ദ്രത്തിലാണ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു ആദിവാസി ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തത്. ഒമ്പതര മാസം ഗർഭം ചുമന്ന തന്റെ ഭാര്യ പ്രസവിക്കാൻ കാത്തു നിൽക്കുന്ന വിശ്വനാഥൻ ആദിവാസിയാകുമ്പോൾ വേഷത്തിനും ഭാഷയിലും രൂപത്തിനും നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ച നമ്മുടെ ബോധ നിലവാരത്തിന്റെ ഉള്ളിൽ ഒരു ചട്ടക്കൂടുണ്ടല്ലോ. അയാൾക്ക് വികാരങ്ങളില്ല, അയാൾക്ക് വിചാരങ്ങളില്ല എന്നൊരു തോന്നലുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം കാരണം മെഡിക്കൽ കോളേജിന്റെ പിറകിലുള്ള പറമ്പിൽ പിറ്റേ ദിവസം തൂങ്ങിയാടുന്ന ആത്മഹത്യ ചെയ്ത ആദിവാസി യുവാവായ വിശ്വനാഥന്റെ ഓർമ്മകൾ പേറുന്ന ഒരു പ്രദേശമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാറും. ലേബർ റൂമിൽ തന്റെ ഭാര്യ പ്രസവിച്ച് കുഞ്ഞിന്റെ ആദ്യത്തെ കരച്ചിൽ കേൾക്കുമ്പോൾ കഴുത്തിൽ കഴുത്തിൽ കയറ് മുറുകി മരിക്കുന്ന വിശ്വനാഥന്മാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടാകും. അതിജീവിത എന്ന് പറഞ്ഞ് നമ്മളൊരു പ്രത്യേക പേരിൽ ചില മർദ്ദിതരെ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടവരെ നമ്മൾ പറയാറുണ്ട്. അനസ്തേഷ്യ കൊടുത്ത് മയക്കി കിടക്കുന്ന ഒരു സ്ത്രീയെ അവിടെ നിന്ന് പീഡിപ്പിക്കുകയാണ് താൽക്കാലിക ജീവനക്കാരന്മാർ. അതിനെതിരെ സംസാരിച്ച നേഴ്സിംഗ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. ഞങ്ങളതിൽ സമരം ചെയ്തവരാണ്. ഇടുക്കിയിലേക്കാണ്. അവിടുത്തെ ജീവനക്കാരനെതിരെ മയക്കത്തിനിടയിൽ സ്ത്രീയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചവർക്കെതിരെ സംസാരിച്ചതിന് സീനിയർ നഴ്സിംഗ് ഉദ്യോഗസ്ഥയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റാൻ ധൈര്യം കാണിക്കുന്നു. ഒമ്പത് വർഷത്തെ ഭരണം. ഇവർ പറയുന്നത് മോഹൻലാലിന്റെ സിനിമയുടെ പുതിയ ഡയലോഗാണ്, തുടരുമെന്നാണ്. ആദ്യം പറഞ്ഞത് എല്ലാം ശരിയാവും, ഉറപ്പാണ്. ഇപ്പോൾ പറയുന്നത് തുടരും. തുടരുമെന്ന് പറയുന്നതിന് സംവാദത്തിന് തയ്യാറാകട്ടെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സംഭവമാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. കേരളത്തിലുടനീളമുള്ള പ്രശ്നങ്ങളാണ്, നിരവധി അനവധി വിഷയങ്ങളാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഏകദേശം കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ലക്ഷം കോടി രൂപയാണ്. അത് കേരളത്തിന്റെ കഴിഞ്ഞ പത്തറുപത് വർഷത്തെ പൂർണ്ണ കടത്തിന്റെ പേരാണ്. ഈ ഗവൺമെന്റിന്റെ കടം നിങ്ങളൊന്ന് ആവശ്യമാകുന്ന സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന് അന്വേഷണം നടത്തി നോക്കൂ. നിങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾ ഈ പ്രസംഗിക്കുന്നതല്ല, പ്രസംഗിക്കുന്ന കാര്യമല്ല. ഏകദേശം നാല് ലക്ഷത്തി എൺപതിനായിരം ലക്ഷം കോടി കടമായി. അറുപത് കൊല്ലം കൊണ്ടിലേക്കാൾ മൂന്നിരട്ടി കടമവിടെയായി. ഈ കടമൊക്കെ നമ്മുടെ തലയിൽ പേറുകയാണ്. വിവേകമുള്ള ചെറുപ്പക്കാർ തീരുമാനിക്കട്ടെ, ഇത് തുടരണമോ എന്ന്, ഇവിടുത്തെ സി പി എം തന്നെ ഭരിക്കണമോ എന്ന്. ഏതെങ്കിലും സാമുദായിക തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റി ഭരണത്തിൽ തുടരാനുള്ള താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ സഹിക്കാനാണ് നമ്മളിവിടെ തയ്യാറാകേണ്ടത് എന്നിവിടെ ആലോചിക്കട്ടെ. അതുകൊണ്ട് വളരെ കൃത്യമായി കേരളത്തിന്റെ സമകാലിക ഘട്ടത്തിൽ വളരെ ഗൗരവത്തോടെ വിഷയങ്ങളെ മനസ്സിലാക്കുകയും രണ്ട് ലക്ഷത്തോ എട്ടായിരത്തോളം നിയമനങ്ങൾ കേരളത്തിൽ നടന്നു. ഇത് യുവാക്കളുടെ സമ്മേളനമാണ്. രണ്ട് ലക്ഷത്തി എട്ടായിരം നിയമനങ്ങളിൽ രണ്ട് ലക്ഷം നിയമനവും നടന്നത് മെറിറ്റോറിയസ് ആയിട്ടല്ല, സ്വജനപക്ഷപാതമാണ്. എട്ടായിരം നിയമനമാണ് മെറിറ്റോറിയസ് ആയി നടന്നിട്ടുള്ളത്. ബന്ധുക്കൾക്കും പാർട്ടി സ്വജനപക്ഷപാതത്തിന്റെ ഭാഗമായി വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൃത്യമായി അഴിമതിക്കെതിരെ സംസാരിക്കുന്ന യൂത്ത് ലീഗ് നേതൃത്വത്തിനെതിരെ കെ ടി ജലീലിനെ വെച്ചുകൊണ്ടാണ് ഇവർ പ്രതിരോധം തീർക്കുന്നത്. കെ ടി ജലീലിനെതിരെ സമരം ചെയ്തവരാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ ഞങ്ങളൊക്കെ. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ മുസ്ലിം ലീഗിന്റെ സ്വീകാര്യത തിരിച്ചറിയുമ്പോൾ പുതിയ പുതിയ ആരോപണങ്ങളായി വരും. അദ്ദേഹം ഒരാരോപണം പറഞ്ഞത് ഡൽഹിയിൽ മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം ഉയരില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നീട് പറഞ്ഞു ആസ്ഥാന മന്ദിരം കഴിഞ്ഞ മാസം ഉയർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ സി എച്ചിന്റെ ഫോട്ടോ ഇല്ല, സി എച്ചിനെ ഓർമ്മിക്കുന്ന ഒന്നുമില്ല. അതിന് മുസ്ലിം ലീഗ് നേതാക്കന്മാർ മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം വയനാട്ടിലേക്ക് കയറി. അവിടെ നിന്ന് പറഞ്ഞു മുസ്ലിം ലീഗ് കൊടുത്തിട്ടുള്ള ഈ ഭൂമി തോട്ടഭൂമിയാണ്, ഇത് കച്ചവടത്തിന്റെ ഭാഗമായി വാങ്ങിയതാണ്, അതുകൊണ്ട് ഇവിടെ വീട് ഉയരാൻ പോകുന്നില്ല എന്നാണ്. ആരോടാണ് പറയുന്നത്? എന്തെങ്കിലും ഒന്ന് കിട്ടാൻ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട സാധാരണക്കാരാണ്. ഒരു വർഷം മുമ്പ് ഒരു ദുരന്തമുണ്ടായപ്പോൾ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരന്റെ ചുണ്ടിൽ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകൻ ഒരു കേക്ക് വെച്ചു കൊടുക്കുന്ന ഫോട്ടോ നമ്മൾ ആഘോഷിച്ചിരുന്നു. രാഷ്ട്രീയം മറന്നവരാണ്. മറക്കുക എന്നുള്ളതല്ല, രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്നേഹം പ്രകടിപ്പിച്ചവരാണ്. ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഒരു യൂത്ത് ലീഗ് പ്രവർത്തകന്റെ മകൾ അവിടെ മരിച്ചു. ആ മയ്യത്ത് തിരിച്ചറിയുമ്പോൾ ഞാൻ അവിടെയുണ്ട്. ആ മകള് മരണപ്പെട്ടപ്പോൾ ഉമ്മയുടെ വീട്ടിൽ പോയതാണ്. ആ ഉമ്മയുടെ വീട്ടിൽ പോയി ഉമ്മയുടെ അനുജത്തിയുടെ വീട്ടിൽ വയനാട്ടിലെ ഈ പ്രദേശത്തെത്തുകയാണ് പെരുന്നാളിന്റെ പിറ്റേ ദിവസം. അങ്ങനെ എത്തിയ കുട്ടിയുടെ മയ്യത്ത് തിരിച്ചറിയുന്നത് ആ കുഞ്ഞുമോളുടെ കയ്യിൽ പെരുന്നാളിന് ഉമ്മിട്ട് കൊടുത്ത മൈലാഞ്ചി ചുവപ്പ് കണ്ടുകൊണ്ടാണ്. അങ്ങനെ നമ്മളെല്ലാവരും എല്ലാം മറന്ന് ആ ദുരന്തത്തോട് ചേർന്നിരുന്നു. മുസ്ലിം ലീഗ് വളരെ കേരള സർക്കാരിന് സമീപനത്തെ സ്വീകരിച്ചും പരിഗണിച്ചും ഒട്ടിനിന്നുകൊണ്ട് ഒരു പ്രതിപക്ഷമാണെങ്കിൽ പോലും ഈ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കണമെന്ന മാന്യത കാണിച്ചു. കേരളത്തിന്റെ ഈ ദുരന്തത്തിനോടൊപ്പം രാഷ്ട്രീയത്തിനപ്പുറത്ത് നമുക്ക് ബാധ്യതയുണ്ടെന്ന രാഷ്ട്രീയ സംസ്കാരം പ്രതിപക്ഷ സംഘടനകൾ കാണിച്ചു കൊടുത്തു. ശിവനെന്താണ് ചെയ്തത്? കെ ടി ജലീലിനെ വെച്ചുകൊണ്ട് വർഷങ്ങൾ ദിവസങ്ങൾ കാത്തു നിന്ന് മാസങ്ങൾ കാത്തു നിന്ന് നമ്മൾ നമ്മുടെ പദ്ധതിയുമായി പോയപ്പോൾ ആ പാവം മനുഷ്യരോട് പറയാൻ അവരുടെ മനസ്സിലൊരു വേദന പോലും ഉണ്ടാക്കാൻ പാടില്ല. ഒരു മനസ്സ് വേദന ഉണ്ടാക്കാൻ അവന്തിക എന്ന് പറയുന്ന ഒരു കുട്ടി നമ്മൾ കണ്ടു, അച്ഛനും പോയി അമ്മയും മരണപ്പെട്ടു. ഒരു ഓണ ദിവസം ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അച്ഛൻ ആശുപത്രി എന്നാണ് ആ കുട്ടി നാല് വയസ്സുകാരി മോള് പറയുന്നത്. അത്ര ദയനീയമായി കേരളം ഇന്ന് വരെ കാണാത്ത ഒരു അനുഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. അത് ലീഗാണെങ്കിലും വൽക്കരിക്കരുത്, സി പി എം ആണെങ്കിലും വൽക്കരിക്കരുത്, കോൺഗ്രസ് ആണെങ്കിലും വൽക്കരിക്കരുത്. അവർക്കൊക്കെ നമ്മൾ വിയോജിപ്പാണ്. വ്യക്തിപരമായി ഏതെങ്കിലും ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരു ദുരന്തത്തിന്റെ മുറ്റത്താരും നിൽക്കരുത്. അതൊരു മനുഷ്യ വികാരമാണ്. ആ വിഷയത്തിലെ കെ ടി ജലീൽ എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രി യാതൊരു വിവേകവുമില്ലാതെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറയുന്നത് അവർക്ക് ആശങ്കയുണ്ടാവില്ലേ? ഞങ്ങൾക്ക് കിട്ടാവുന്ന ആനുകൂല്യം നഷ്ടപ്പെടുമെന്നുള്ള ഭയം അവർക്കുണ്ടാവില്ലേ? എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യന്മാരെ മുസ്ലിം ലീഗ് അത് തരണം ചെയ്യും. ഈ സാധാരണ മനുഷ്യന്മാരെ പരിഗണിക്കണ്ടേ? അത് പരിഗണിക്കാതെ അവരോട് പറയാ ഇത് തോട്ടഭൂമിയാ, നിങ്ങൾക്കൊന്നും കിട്ടില്ല.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരാഴ്ച കൊണ്ടാണ് പിന്നീട് അവിടെ തറക്കല്ലിട്ടത്. കെ ടി ജലീൽ വിഷയം മാറ്റി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു പണിയുമില്ല, അദ്ദേഹത്തിന് വലിയ കൊട്ടാരമാണെന്നാണ് പറയുന്നത്. ഞാൻ നജാഫൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാവും, വലിയൊരു കൊട്ടാരമൊന്നുമല്ല, ആണോ? ചെറിയ വീടാ. ഞാനിപ്പോ ഒരു വീടുണ്ടാക്കി, എനിക്കിപ്പോ പേടി, അതിനേക്കാൾ വലുതാന്നൊരു സംശയമുണ്ട്. അപ്പോ വലിയ കൊട്ടാരമൊന്നല്ല, അങ്ങനെ പ്രചരിപ്പിക്കുക, ആരും ഒന്നും പോകുന്നില്ല. അപ്പൊ പ്രചരണം നടക്കും, കുറച്ചാൾക്കാർ അത് ഏറ്റെടുക്കും, അങ്ങനെ അങ്ങ് പറഞ്ഞ് നടക്കുക. നമ്മൾ ആലോചിക്കേണ്ടത് ആ രീതിയിൽ ഒരു പ്രചരണം നടക്കും. പിന്നെ അദ്ദേഹം തന്നെ മാറ്റി. അടുത്തത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കടമുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് നല്ല സുഖമാണ്, അഞ്ചു ലക്ഷമൊക്കെ അല്ല സോറി അഞ്ചു ലക്ഷം ശമ്പളമുണ്ട്. അപ്പൊ അഞ്ചു ലക്ഷം ശമ്പളമുള്ള ആൾക്കാരൊക്കെ വിവിധ ബിസിനസ് ഉണ്ടെങ്കിൽ കുറെ ആൾക്കാരൊക്കെ സമ്പന്നരൊക്കെ അദ്ദേഹത്തോടൊപ്പം കൂടി ബിസിനസ് നടത്തും എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് അതല്ല പ്രശ്നം, ഞാൻ പലരോടും കടം വാങ്ങിയ പൈസ ഉണ്ട്, ഈ അഞ്ചു ലക്ഷമൊക്കെ ശമ്പളം ഉണ്ട് എന്ന് അവരറിഞ്ഞപ്പോ ഇത്രയും കാലം നമ്മൾ അറിയാണ്ട് അഞ്ചു ലക്ഷം ശമ്പളം വാങ്ങി നടക്കുകയാണില്ലേ എന്ന് കടം കിട്ടുന്നതില്ലാണ്ടാവുന്ന അദ്ദേഹം പറയുന്നത്. കെ ടി ജലീലിന്റെ പ്രചരണം തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം നടത്തിയിട്ടുള്ള കേരളത്തിന്റെ ആ വിവിധങ്ങളായിട്ടുള്ള നിരവധി അനവധി വിഷയങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗ് ഇടപെട്ടതിന്റെ ഭാഗമായി ധോത്തി ചലഞ്ച് എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് വന്നു. പിന്നീട് അതിനെതിരെ അദ്ദേഹം പറയുന്നത് ധോത്തി ചലഞ്ച് ഒരു വഞ്ചനയെ, ഞങ്ങളൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളുകളാണ്, ധോത്തി ചലഞ്ച് മുസ്ലിം ലീഗിന്റെ ഒരു സംഭാവന, ഞങ്ങളൊരു പുതിയ തുടക്കട്ടതാണ്. അതിനുശേഷം ഇവിടുത്തെ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും ഒക്കെ വ്യത്യസ്തമായി ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ഫണ്ട് ശേഖരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഗിഫ്റ്റാണ് അത്, സമ്പൂർണ്ണമായി ഏറ്റവും മികച്ച ഇത് ധോത്തി ചലഞ്ചിന്റെ മുണ്ടാണ്, ഇത് കുഴപ്പമില്ല ഇപ്പൊ. പക്ഷേ ധോത്തി ചലഞ്ചിന്റെ മുണ്ട് ആ രീതിയിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണെന്നും ആരും അവകാശപ്പെടുന്നില്ല. അതൊരു ഗിഫ്റ്റാണ്, അത് ആദ്യത്തെ പരീക്ഷണമാണ്. സംസ്ഥാന കമ്മിറ്റി അതിന്റെ കണക്ക് അവതരിപ്പിച്ചതാണ്. കെ ടി ജലീലിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിരവധി അനവധി കള്ളക്കേസുള്ളവരാണ് ഞങ്ങൾ. ഇതാ ജയിലിൽ കിടന്നാണ് സി കെ നജാഫ് ഉൾപ്പെടെയുള്ള എം എസ് എഫ് നേതാക്കന്മാർ, മുസ്ലിം യൂത്ത് ലീഗിന്റെ നിരവധി പ്രവർത്തകന്മാർ. അങ്ങനെ നിരവധി അനവധി ഒൻപത് വർഷമായി ഞങ്ങൾക്കെതിരെ തുടരുന്ന പോലീസ് വേട്ട, അനാവശ്യമായ കേസുകൾ, ഏതെങ്കിലും തരത്തിലുള്ള സമരങ്ങളിൽ വിലക്കേർപ്പെടുത്താനുള്ള നിങ്ങളുടെ നിയമപരമായ അനാവശ്യ ഇടപെടലുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ഫൈനാണ് ഞങ്ങൾ കേരള സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിച്ചത്. ഈ ഫൈൻ അടയ്ക്കാൻ ധോത്തി ചലഞ്ചിന്റെ ഫണ്ട് കൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതൃത്വം ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ ധോത്തി ചലഞ്ചിന്റെ ഫണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റി കിട്ടിയിട്ടുണ്ട്, ഇവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലക്ക് ഞാനിവിടുന്ന് കണക്ക് പറയുന്നില്ല, പലരോടും അത് പറഞ്ഞിട്ടില്ല, അത്രയും പണം കിട്ടിയിട്ടുണ്ട്. ആ ഫണ്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് ഏതെങ്കിലും പരിപാടി നടത്താനല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന കള്ളക്കേസുകളിൽ ഫൈൻ അടക്കിയാണ് ഞങ്ങൾ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ. അതുകൊണ്ട് ഞങ്ങളുടെ കണക്കൊന്നും പരിശോധിക്കാൻ നിങ്ങൾ അവിടെ വരേണ്ടതില്ല എന്ന് അത്തരം നേതാക്കന്മാരോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ പറയുന്നത്, കേരളത്തിന്റെ സർവകലാശാല ചരിത്രം നിങ്ങൾ പരിശോധിക്കൂ. ഏതെങ്കിലും ഒരു തുണ്ടു ഭൂമിയുടെ അഴിമതി കേരളത്തിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ടോ? കേരളത്തിന്റെ സർവകലാശാലകൾ, കാലിക്കറ്റ് സർവകലാശാല, കണ്ണൂർ സർവകലാശാല, സംസ്കൃത സർവകലാശാല, കൊച്ചിൻ സാങ്കേതിക സർവകലാശാല, ഇതൊക്കെ ലീഗ് ഉണ്ടാക്കിയതാണ്. മലയാള സർവകലാശാലയുടെ ഭാവനയും പദ്ധതിയും മുസ്ലിം ലീഗിന്റേതാണ്. പക്ഷേ മലയാള സർവകലാശാലയുടെ അവസാന സമയം ഇടതുപക്ഷം ഉണ്ടായിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടോ? ഇല്ല. എവിടെ മാത്രമേ വിവാദമുള്ളൂ? ഇവരല്പം കൈപിടിച്ച മലയാള സർവകലാശാലയിൽ ആ അഴിമതിയെ പുറത്തു കൊണ്ടുവരും. അന്ന് കെ ടി ജലീൽ പറഞ്ഞത്, മന്ത്രിസ്ഥാനം രാജിവെക്കാൻ യൂത്ത് ലീഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാണക്കാട് തറവാട്ടിൽ നിന്നല്ല ഞാൻ മന്ത്രിയായത് എന്ന് പറഞ്ഞ് നാവ് ഉള്ളിൽ വെക്കുന്ന സമയത്ത് തന്നെ മന്ത്രിസഭയിൽ നിന്ന് കെ ടി ജലീലിന് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സമാനമായ അനുഭവം ഇനിയും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങളിത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള ആവേശപ്രസംഗമല്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ, ഒരു പ്രതിപക്ഷ സംവിധാനം എന്ന നിലയിൽ ഞങ്ങൾ സംസാരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഏകദേശം കേരളത്തിനും ഇന്ന് വളർന്നു വന്ന ചെറുപ്പക്കാരാരാണ്? രണ്ടായിരത്തി ഏകദേശം രണ്ടാം ക്ലാസ് മുതൽ ഇവിടുത്തെ ചെറുപ്പക്കാർ, പതിനെട്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ കാണുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടാമത്തെ വയസ്സ് മുതൽ, രണ്ടാമത്തെ ക്ലാസ് മുതൽ. കാരണം കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായി അദ്ദേഹമാണ് പ്രധാനമന്ത്രി. നാലാം ക്ലാസ് ആയത് മുതൽ ഇവിടുത്തെ ചെറുപ്പക്കാരൻ കാണുന്ന മുഖ്യമന്ത്രി അവന് പതിനെട്ടായി പിണറായി വിജയനാണ്. ഈ നാട്ടിൽ നടക്കുന്ന ഭരണകൂടത്തിന്റെ ഇടപെടൽ യുവാക്കളെ സ്വാധീനിക്കും, അവരുടെ സ്വഭാവത്തെ സ്വാധീനിക്കും. ഇവിടെ വിഭജനങ്ങളുണ്ട്, ഇവിടെ പരസ്പരം ബഹുമാനക്കുറവുണ്ട്, ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, നമ്മൾ വിചാരിച്ച രീതിയിൽ യുവാക്കളെ കയ്യിൽ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഭരിക്കുന്ന ഭരണകൂടത്തിനും പരിസരത്തിനുമൊക്കെ പ്രത്യേകതകളുണ്ട്. നാലാം ക്ലാസ്സും പതിനെട്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ രണ്ടാം ക്ലാസ് മുതൽ അവന്റെ പ്രധാനമന്ത്രിയെ പറ്റിയാണ് പറയുന്നത്. അവൻ വളർന്നു വന്നത് ഇയാളാണ് പ്രധാനമന്ത്രി, ഇദ്ദേഹമാണ് പ്രധാനമന്ത്രി. നാലാം ക്ലാസ് മുതൽ അവൻ വളരുമ്പോൾ അവൻ കണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ സഖാവ് പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. അപ്പോൾ ഭരണകൂടത്തിന് നിയന്ത്രിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ടായി. കേന്ദ്രം വർഗീയതയും വിഭജനയും നാട്ടു നാടുകൾക്കിടയിൽ പ്രചരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ ആ തരത്തിലുള്ള വർഗീയ ചിന്തകൾ ഉണ്ടാകാൻ കാരണമായി. മറ്റൊരു ഗവൺമെന്റ് ആ ആ തരത്തിൽ അതിനെ മറ്റൊരു മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. അതോടെ ഇവിടെ ലഹരികൾ ഒഴുകിക്കൊണ്ടിരിക്കും. ആ ലഹരി ഒഴുകുമ്പോൾ അതിനെ തടയാൻ ആവശ്യമായ കർമ്മ പദ്ധതികൾ ഭരണകൂടത്തിന്റെ ഭാഗത്തില്ല. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിച്ചപ്പോൾ ഇവിടുത്തെ ബാറുകളൊക്കെ അടച്ചുപൂട്ടി. ബാറുകളൊക്കെ അടച്ചുപൂട്ടിയപ്പോൾ ഇവർ പറഞ്ഞു, കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അബ്കാരികളുടെ ഫണ്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിന്റെ ബാറുകൾ അടച്ചുപൂട്ടി. അന്ന് ഉമ്മൻചാണ്ടിയും മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ഇവിടുത്തെ മന്ത്രിസഭയും പറഞ്ഞത്, അബ്കാരികളുടെ കയ്യിൽ നിന്ന് ഖജനാവിലേക്ക് ഒഴുകുന്ന പണമല്ല ഞങ്ങൾ പരിഗണിക്കുന്നത്, പാവപ്പെട്ട അമ്മമാരുടെ കണ്ണീരാണ് ഞങ്ങൾ പരിഗണിക്കുന്ന വിഷയമെന്ന് പറഞ്ഞ് കേരള ചരിത്രത്തിൽ അത്ഭുതകരമായി ഒരു രാഷ്ട്രീയ മുന്നേറ്റം നടത്തി അബ്കാരികളുടെ ബാറുകൾ അടച്ചുപൂട്ടാൻ ധൈര്യം കാണിച്ചവരാണ്. ഇന്ന് ബാറുകളൊക്കെ തുറന്നു കൊടുക്കുകയാണ്. എല്ലാ സ്ഥലത്തും ലഹരി പദാർത്ഥങ്ങൾ വ്യാപിക്കുകയാണ്. അതിനെതിരെ ഇവിടുത്തെ അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇവർ തുടരാമെന്നാണ് നമ്മൾ പറയുന്നത്. ഒൻപത് വർഷം നമ്മൾ സഹിച്ചതുപോലെ ഈ നാട്ടിലെ അടുക്കളകളിൽ വരെ പ്രശ്നമുണ്ടായില്ലേ? ചെറുപ്പക്കാർക്കിടയിൽ പ്രശ്നമുണ്ടായില്ലേ?